Good morning, welcome back to Kailas vlogs. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എൻവലപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ, തൊട്ടടുത്ത് കടയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ വാങ്ങിക്കൊണ്ടുവരാനൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മൾ എന്തിനെങ്കിലും ആവശ്യത്തിന് വാങ്ങി വെച്ച എ ഫോർ ഷീറ്റ് തന്നെ വെച്ചിട്ട് നമുക്കൊരു എൻവലപ്പ് ഉണ്ടാക്കാം. എങ്ങനെയെന്നല്ലേ, എൻവലപ്പ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് ആ സൈഡൊന്ന് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ രണ്ട് സൈഡും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അന്ന് ആ അതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ നമുക്ക് ഏത് ഷേപ്പാണോ എൻവലപ്പിൻ്റെ എൻഡ് വേണ്ടത് വെച്ചാൽ ആ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിക്ക് പശ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അത്ര പണിയുള്ളൂ, ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾക്ക് വീട്ടിൽ തന്നെ നമ്മളെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് തന്നെ എൻവലപ്പ് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അതേ സ്റ്റൈലിൽ നമുക്ക് എൻവലപ്പ് ഉണ്ടാക്കിയെടുക്കാം. ചെറുതും വലുതും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാത്തത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ എൻവലപ്പിനെ മാറ്റിയെടുക്കാൻ കഴിയും. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇപ്പോൾ നമ്മൾ കുറേ ഉള്ള ഏരിയയിലാണ് അല്ലെങ്കിൽ അടുത്ത് കടയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എൻവലപ്പ് വാങ്ങാൻ ഒട്ടും മടിക്കണ്ട കേട്ടോ. നമ്മളെ കയ്യിലുള്ള പേപ്പർ വെച്ചിട്ട് തന്നെ നമുക്ക് എൻവലപ്പ് ഉണ്ടാക്കിയെടുക്കാം. ബ്രൗൺ പേപ്പർ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലൊരു ലുക്ക് കിട്ടും. ഇത് നമുക്ക് എ ഫോർ ഷീറ്റ് വെച്ചിട്ടും ചെയ്യാം. കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോഴാവും നമ്മൾ ആദ്യം തിരയുക, അയ്യോ കയ്യിൽ എൻവലപ്പ് ഇല്ലല്ലോ, പൈസ കൊടുക്കാൻ ഇപ്പോൾ എന്ത് ചെയ്യും, ബുദ്ധിമുട്ടാണല്ലേ. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ ആ ഒരു കട്ടിങ് നല്ല വൃത്തിയിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും പറയില്ല പുറത്തുനിന്ന് വാങ്ങിയ എൻവലപ്പ് അല്ലാന്ന്, ആരും പറയില്ല. വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ എൻവലപ്പ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിയ എൻവലപ്പ് പോലെ തന്നെ അടിപൊളി കിടിലനാക്കി മാറ്റാം കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാ കുട്ടികളും, അതേപോലെ രക്ഷിതാക്കളൊന്ന് ഉണ്ടാക്കി നോക്കണേ.